Praise the Lord. Logos Quiz രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓൺലൈൻ മോക്ക് ടെസ്റ്റ് പ്രോഗ്രാമിൻ്റെ നാലാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ റൂത്തിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൽ നിന്നുള്ള മുപ്പത് ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, എവിടെ വെച്ചാണ് ബോവാസ് മുൻപ് പറഞ്ഞ ബന്ധുവുമായി കൂടിക്കാഴ്ച നടത്തിയത്? എ ഒരു തുറസായ സ്ഥലത്ത്, ബി ബോവാസിൻ്റെ മെതിക്കളത്തിൽ, സി ബന്ധുവിൻ്റെ ഭവനത്തിൽ, ഡി നഗരവാതിൽക്കൽ. ഉത്തരം ഡി നഗരവാതിൽക്കൽ. ചോദ്യം രണ്ട്, നഗരവാതിൽക്കൽ വച്ച് ബോവാസ് ബന്ധുവിനോട് ആദ്യം പറഞ്ഞത് എന്താണ്? എ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ, ബി ദൈവം നിന്നോട് കൂടെ, സി സഹോദര ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ, ഡി സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ. ഉത്തരം ഡി സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ. ചോദ്യം മൂന്ന്, നഗരവാതിൽക്കൽ വെച്ച് കണ്ടുമുട്ടിയ ബന്ധുവിനെ ബോവാസ് എപ്രകാരമാണ് അഭിസംബോധന ചെയ്തത്? എ സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട്, ബി സഹോദര എന്ന് വിളിച്ചുകൊണ്ട്, സി മകനെ എന്ന് വിളിച്ചുകൊണ്ട്, ഡി പ്രിയപ്പെട്ടവനെ എന്ന് വിളിച്ചുകൊണ്ട്. ഉത്തരം എ സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട്. ചോദ്യം നാൽ നാല്, നഗരത്തിൽ നിന്ന് ബോവാസ് ആരെയാണ് വിളിച്ചുകൊണ്ടുവന്നത്? എ ബന്ധുക്കളായ പത്ത് പേരെ, ബി ശ്രേഷ്ഠന്മാരായ പത്ത് പേരെ, സി ചാർച്ചക്കാരായ പത്ത് പേരെ, ഡി സ്നേഹിതന്മാരായ പത്ത് പേരെ. ഉത്തരം ബി ശ്രേഷ്ഠന്മാരായ പത്ത് പേര്. ചോദ്യം അഞ്ച്, നഗരത്തിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന പത്ത് ശ്രേഷ്ഠന്മാരോട് ബോവാസ് ആദ്യം പറഞ്ഞത് എന്താണ്? എ ദൈവം നിങ്ങളോടുകൂടെ, ബി എനിക്ക് പറയാനുള്ളത് കേൾക്കുവിൻ, സി ഇവിടെ ഇരിക്കുവിൻ എന്ന്, ഡി നിങ്ങൾക്ക് സമാധാനം. ഉത്തരം സി ഇവിടെ ഇരിക്കുവിൻ എന്ന്. ചോദ്യം ആറ്, റൂത്ത് നാല് മൂന്നിൽ പറയുന്ന മൂന്ന് വ്യക്തികളുടെ പേരുകൾ ഏതെല്ലാം? A Ruth Naomi Elimelech, B Boaz Naomi Mahlon, C Boaz Ruth Elimelech, D Boaz Naomi Elimelech. ഉത്തരം ഡി ബോവാസ് നവോമി എലിമെലക്. ചോദ്യം ഏഴ്, മൊവാബ് ദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമെലക്കിൻ്റെ നിലം എന്തു ചെയ്യാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്? എ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു, ബി കൃഷി ചെയ്യാൻ പോകുന്നു, സി ദാനം ചെയ്യാൻ പോകുന്നു, ഡി വീതം വയ്ക്കാൻ പോകുന്നു. ഉത്തരം എ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു. ചോദ്യം എട്ട്, ആരുടെ സാന്നിധ്യത്തിൽ നവോമി വിൽക്കാൻ പോകുന്ന സ്ഥലം വാങ്ങിക്കണം എന്നാണ് ബോവാസ് ബന്ധുവിനോട് പറയുന്നത്? എ റൂത്തിൻ്റെയും ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും, ബി ഇവിടെ ഇരിക്കുന്നവരുടെയും ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും, സി ചാർച്ചക്കാരുടെയും ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും, ഡി ഇവിടെ ഇരിക്കുന്നവരുടെയും നവോമിയുടെയും. ഉത്തരം ബി ഇവിടെ ഇരിക്കുന്നവരുടെയും ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും. ചോദ്യം ഒൻപത്, മനസ്സുണ്ടെങ്കിൽ നീ എലിമേലെക്കിൻ്റെ സ്ഥലം വീണ്ടെടുക്കുക എന്ന് ബോവാസ് പറഞ്ഞപ്പോൾ ബന്ധുവിൻ്റെ പ്രതികരണം എപ്രകാരമായിരുന്നു? എ ആലോചിച്ചിട്ട് പറയാം. ബി എനിക്ക് താല്പര്യമില്ല. സി ഞാൻ അത് വീണ്ടെടുക്കാം. ഡി സന്തോഷത്തോടെ നിരസിച്ചു. ഉത്തരം സി ഞാൻ അത് വീണ്ടെടുക്കാം. ചോദ്യം പത്ത്, റൂത്ത് നാല് അഞ്ചിൽ ബോവാസ് റൂത്തിന് നൽകുന്ന വിശേഷണങ്ങൾ എന്തെല്ലാം? എ വിധവയും എലിമേലെക്കിൻ്റെ മരുമകളും, ബി യഹൂദിയല്ലാത്തവളും വിധവയും, സി നവോമിയുടെ മരുമകളും മൊവാബ്യയും, ഡി വിധവയും മൊവാബ്യയും. ഉത്തരം ഡി വിധവയും മൊവാബ്യയും. ചോദ്യം പതിനൊന്ന്, റൂത്തിനെ സ്വീകരിക്കാൻ ബന്ധു തയ്യാറാകാതിരുന്നത് എന്തുകൊണ്ട്? എ തൻ്റെ അവകാശം നഷ്ടപ്പെടും എന്ന് ഭയന്ന്, ബി റൂത്ത് മൊവാബ്യ സ്ത്രീ ആയതിനാൽ, സി ബന്ധു വിവാഹിതനായതിനാൽ, ഡി കുടുംബക്കാർ എതിർക്കും എന്നതിനാൽ. ഉത്തരം എ തൻ്റെ അവകാശം നഷ്ടപ്പെടും എന്ന് ഭയന്ന്. ചോദ്യം പന്ത്രണ്ട്, വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുൻപ് നിലവിലിരുന്ന നിയമം എന്തായിരുന്നു? എ തലയിൽ കൈവച്ച് സത്യം ചെയ്യുക. ബി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും. സി ഉടമ്പടി ഒപ്പുവയ്ക്കുക. ഡി സാക്ഷികളുടെ മുമ്പിൽ പ്രതിജ്ഞ ചെയ്യുക. ഉത്തരം ബി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും. ചോദ്യം പതിമൂന്ന്, റൂത്ത് നാല് ഒൻപതിൽ എത്ര വ്യക്തികളുടെ പേരുകൾ പറയുന്നുണ്ട്? എ നാല്, ബി മൂന്ന്, സി അഞ്ച്, ഡി രണ്ട്. ഉത്തരം സി അഞ്ച്. ചോദ്യം പതിനാല്, ആരുടെ സ്വത്തുക്കളാണ് താൻ നവോമിയിൽ നിന്നും വാങ്ങിയത് എന്നാണ് ബോവാസ് ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും പ്രസ്താവിക്കുന്നത്? എ എലിമെലെക്, നവോമി, കിലിയോൻ എന്നിവരുടെ, ബി നവോമി, മഹ്ലോൻ, കിലിയോൻ എന്നിവരുടെ, സി റൂത്ത്, മഹ്ലോൻ, കിലിയോൻ എന്നിവരുടെ, ഡി എലിമെലെക്, മഹ്ലോൻ, കിലിയോൻ എന്നിവരുടെ. ഉത്തരം ഡി എലിമെലെക്, മഹ്ലോൻ, കിലിയോൻ എന്നിവരുടെ. ചോദ്യം പതിനഞ്ച്, റൂത്തിൻ്റെ ആദ്യ ഭർത്താവിൻ്റെ പേരെന്ത്? ഉത്തരം A Mahlon, B Chilion, C Boaz, D Elimelech. ഉത്തരം എ മഹ്ലോൻ. ചോദ്യം പതിനാറ്, കിലിയോൻ്റെ ഭാര്യയുടെ പേരെന്ത്? A Ruth, B Orpah, C Naomi, D Salome. ഉത്തരം ബി ഓർഫ. ചോദ്യം പതിനേഴ്, ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത സ്ത്രീകൾ ആരൊക്കെ? എ സാറായും ഹാഗാറും, ബി റൂത്തും ഓർഫയും, സി റാഹ് റാഹേൽ ലയ, ഡി മറിയവും എലിസബത്തും. ഉത്തരം സി റാഹേൽ ലയ.
ചോദ്യം പതിനെട്ട്, റാഹേൽ, ലയ എന്നിവരെക്കുറിച്ച് പ്രസ്താവിക്കുന്ന പഴയ നിയമ അധ്യായമേത്? എ ഉൽപ്പത്തി മുപ്പത്, ബി ഉൽപ്പത്തി ഇരുപത്തിയെട്ട്, സി ഉൽപ്പത്തി മുപ്പത്തി ഒന്ന്, ഡി ഉൽപ്പത്തി ഇരുപത്തി ഒൻപത്. ഉത്തരം ഡി ഉൽപ്പത്തി ഇരുപത്തി ഒൻപത്. ചോദ്യം പത്തൊൻപത്, പൂരിപ്പിക്കുക. കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ, ലയ എന്നിവരെ പോലെ ആക്കട്ടെ. നീ എഫ്രാത്തയിൽ ഡാഷ്, ബെത്ലഹേമിൽ ഡാഷ്. എ ഐശ്വര്യവും ഐശ്വര്യവാനും പ്രസിദ്ധനുമാകട്ടെ, ബി ഭാഗ്യവാനും പ്രസിദ്ധനുമാകട്ടെ, സി പൂർവ്വപിതാവും പ്രസിദ്ധനുമാകട്ടെ, ഡി ഐശ്വര്യവാനും അറിയപ്പെടുന്നവനുമാകട്ടെ. ഉത്തരം എ ഐശ്വര്യവാനും പ്രസിദ്ധനുമാകട്ടെ. ചോദ്യം ഇരുപത്, പേരസിൻ്റെ മാതാപിതാക്കൾ ആരെല്ലാം? A Boaz Ruth, B Elimelech Naomi, C Jacob Leah, D Judah Tamar. ഉത്തരം ഡി യൂദ താമാർ. ചോദ്യം ഇരുപത്തിയൊന്ന്, യൂദായെയും താമാറിനെയും കുറിച്ച് പ്രസ്താവിക്കുന്ന പഴയ നിയമ അധ്യായമേത്? എ ഉൽപ്പത്തി മുപ്പത്തി ഒൻപത്, ബി ഉൽപ്പത്തി നാൽപ്പത്തി ഒന്ന്, സി ഉൽപ്പത്തി മുപ്പത്തിയെട്ട്, ഡി ഉൽപ്പത്തി നാൽപ്പത്. ഉത്തരം സി ഉൽപ്പത്തി മുപ്പത്തിയെട്ട്. ചോദ്യം ഇരുപത്തിരണ്ട്, താമാറിൻ്റെ ആരായിരുന്നു യൂദ? എ പിതാവ്, ബി സഹോദരൻ, സി അമ്മാവൻ, ഡി അമ്മായിയപ്പൻ. ഉത്തരം ഡി അമ്മായിയപ്പൻ. ചോദ്യം ഇരുപത്തിമൂന്ന്, ആര് ആരോട് പറഞ്ഞു, നിനക്ക് ഒരു പിന്തുടർച്ചാവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ, ആ അവകാശി ഇസ്രായേലിൽ പ്രസിദ്ധിയാർജിക്കട്ടെ? എ സ്ത്രീകൾ നവോമിയോട്, ബി നവോമി റൂത്തിനോട്, സി ബോവാസ് റൂത്തിനോട്, ഡി ബോവാസ് നവോമിയോട്. ഉത്തരം എ സ്ത്രീകൾ നവോമിയോട്. ചോദ്യം ഇരുപത്തിനാല്, അയൽക്കാരായ സ്ത്രീകൾ ആർക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അവന് ഓബദ് എന്ന് പേരിട്ടത്? എ റൂത്തിന്, ബി നവോമിക്ക്, സി ബോവാസിന്, ഡി എലിമലേക്കിന്. ഉത്തരം ബി നവോമിക്ക്. ചോദ്യം ഇരുപത്തിയഞ്ച്, ഓബദിൻ്റെ പൗത്രൻ്റെ പേരെന്ത്? എ സൽമ Salmon, B Jesse, C David, D Amminadab. ഉത്തരം സി ദാവീദ്. ചോദ്യം ഇരുപത്തിയാറ്, ബോവാസിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? A Hebron, B Nahshon, C Amminadab, D Salmon. ഉത്തരം ഡി സൽമോൻ. ചോദ്യം ഇരുപത്തിയേഴ്, ബോവാസിൻ്റെ പൗത്രൻ്റെ പേരെന്ത്? A Jesse, B Nahshon, C Amminadab, D Salmon. ഉത്തരം എ ജെസെ. ചോദ്യം ഇരുപത്തിയെട്ട്, നഹ്ഷോൻ്റെ പിതാവിൻ്റെ പേരെന്ത്? A Salmon, B Amminadab, C Jesse, D David. ഉത്തരം ബി അമീനാദാബ്. ചോദ്യം ഇരുപത്തിയൊൻപത്, ബോവാസിൻ്റെ അമ്മയുടെ പേരെന്ത്? A Sarah, B Salome, C Rahab, D Naomi. ഉത്തരം സി റാഹാബ്. ചോദ്യം മുപ്പത്, അധ്യായവും വാക്യവും ഏത്? നവോമി ശിശുവിനെ മാറോടണച്ചു, അവൾ അവനെ പരിചരിച്ചു. എ റൂത്ത് നാല് പതിനഞ്ച്, ബി റൂത്ത് നാല് പതിനൊന്ന്, സി റൂത്ത് നാല് ഇരുപത്, ഡി റൂത്ത് നാല് പതിനാറ്. ഉത്തരം ഡി റൂത്ത് നാല് പതിനാറ്. ചോദ്യം മുപ്പത്തി ഒന്ന്, വചനം എഴുതുക. റൂത്ത് നാല് പന്ത്രണ്ട്. ഉത്തരം യൂദായ്ക്ക് താമാറിൽ ജനിച്ച പേരസിൻ്റെ ഭവനം പോലെ ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിന്റെ ഭവനവും ആകട്ടെ. അബ്രാഹം മുതൽ ദാവീദ് വരെയുള്ള പതിനാല് തലമുറ തലമുറകളുടെ ഫാമിലി ലൈൻ കാണാപ്പാഠം പഠിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം പുത്രനാര്, പിതാമഹനാര്, പൗത്രനാര്, പിതാവാര് എന്നിങ്ങനെ ചോദ്യങ്ങൾ തിരിച്ചും മറിച്ചും ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ ഈ പതിനാല് പേരുകളും അതിൻ്റെ ഓർഡറിൽ കാണാപ്പാഠം പഠിച്ചു വെച്ചാൽ നല്ലതായിരിക്കും. തുടർന്ന് ഓൺലൈൻ ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ വീഡിയോയുടെ താഴെയായി കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ വെബ് ലോഗോസ് ക്വിസ് വെബ്സൈറ്റ് എന്ന് കാണാം. അതിൻ്റെ താഴെ ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡോട്ട് I N എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വെബ്സൈറ്റിൻ്റെ ഹോം പേജിൽ എത്തിച്ചേരും. ഇവിടെ റൂത്ത് എന്ന് കാണുന്നിടത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ റൂത്തിൻ്റെ പേജിലെത്തും. ഇവിടെ കാണുന്ന ഓൺലൈൻ ടെസ്റ്റിൽ വീണ്ടും ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിവിടെ നാല് അധ്യായങ്ങളുടെ ഓൺലൈൻ ടെസ്റ്റിൻ്റെ ലിങ്ക് കാണാം. ഇതിൽ നാലാം അധ്യായത്തിൻ്റെ ചെയ്യാൻ വേണ്ടിയിട്ട് അധ്യായം നാലിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓൺലൈൻ ടെസ്റ്റിൻ്റെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരും. ഇവിടെ സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇവിടെ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യുക. പിന്നെ സ്റ്റാർട്ട് ക്വിസ് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ഓൺലൈൻ ടെസ്റ്റിൻ്റെ പേജിലെത്തി. ഇനി നിങ്ങൾക്ക് ചോദ്യങ്ങളുടെ ഉത്തരം മാർക്ക് ചെയ്യാവുന്നതാണ്. എവിടെ വെച്ചാണ് ബോവാസ് മുൻപ് പറഞ്ഞ ബന്ധുവുമായി കൂടിക്കാഴ്ച നടത്തിയത്? നഗരവാതിൽക്കൽ. രണ്ടാമത്തെ ഉത്തരം നമുക്ക് തെറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നോക്കാം. ഇങ്ങനെ എല്ലാം മാർക്ക് ചെയ്ത് അവസാനത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വരെ മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ വ്യൂ റിസൾട്ട് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് കാണാം. നമ്മളിവിടെ രണ്ടെണ്ണേ ചെയ്തുള്ളൂ, അതുകൊണ്ട് ഒരു മാർക്ക് ഒരെണ്ണം തെറ്റിപ്പോയി. ഇനി ഇവിടെ നമുക്ക് തെറ്റിയ ഉത്തരത്തിൻ്റെ ശരിയായ മാർക്കാണ്. ഇവിടെ ഷോ ആൻസർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ശരിയായ ഉത്തരം ഇവിടെ കാണാം. സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കും. ഇപ്രകാരം നിങ്ങൾക്ക് ഒരു സ്വയം വിലയിരുത്തൽ നടത്താവുന്നതാണ്. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം ഉണ്ടാകട്ടെ. ആമേൻ.